പിന്നെ നമ്മളിത് ഇങ്ങനെ ഇട്ട് കറക്കി കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് കയറി പൊക്കോളും. ഇത് പതിമൂന്ന് എം എമ്മിന്റെ റബ്ബറും ഇത് പതിനാറ് എം എമ്മിന്റെ റബ്ബറും. നമ്മുടെ തോക്ക് തെറ്റാലി ഉണ്ടാക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഐറ്റം അത്. എം എമ്മിന്റെ rubber അത് തോക്ക് തെറ്റാലിക്ക് വേണ്ടിയിട്ട് സൂപ്പർ rubber കേട്ടോ. കണ്ടോ? ഹായ് ഫ്രണ്ട്സ്, ഞാൻ Jishnu, welcome to Mallu Hunter. നമ്മളിന്ന് കുറച്ച് പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ഒരു വീഡിയോ കേട്ടോ അത്. അപ്പം ഇന്നൊരു അഞ്ചാറ് പ്രോഡക്റ്റ് ഉണ്ട് പുതിയതായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. നമുക്ക് ആദ്യം റബ്ബറിൽ തുടങ്ങാം. ഞാൻ എത്ര നാൾ rubber sling ഷോട്ടിന്റെ ആണെങ്കിലും കെട്ടുന്ന വീഡിയോ ഇടാതിരിക്കാൻ കാരണം നമ്മുടെ ഈ rubber ശരിക്കും നമുക്ക് നല്ലൊരു ഇച്ചിരി ക്വാണ്ടിറ്റി ആയിട്ട് ആൾക്കാർ ചോദിച്ചാലും കൊടുക്കാവുന്ന ഒരു അളവില്ലായിരുന്നു. അത് കാരണമാണ് ഇത്തവണ സ്ലിംഗ് ഷോട്ടിനുള്ളതും തോക്ക് തെറ്റാലിക്കുള്ളതും സ്പിയർ ഗണ്ണിനുള്ളതും എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ലിംഗ് ഷോട്ടിനുള്ള സിക്സ് എം എമ്മിന്റെ സിംഗിൾ ഇടാവുന്ന റബ്ബറാണ്. ഫൈവ് എം എമ്മിന്റെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, നേരത്തെ മുതലേ അവൈലബിൾ ആയിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത വീഡിയോ വരുന്ന rubber കിട്ടുന്ന വീഡിയോ ആയിരിക്കും. rubber സിംഗിളായിട്ട് ഒറ്റ സിംഗിളായിട്ടും മടക്കിയിട്ട് കിട്ടുന്നതെല്ലാം ഞാൻ സെപ്പറേറ്റ് വീഡിയോ ഒറ്റ വീഡിയോയിൽ തന്നെ എല്ലാം ഉൾപ്പെടുത്തി ഞാൻ ഇടുന്ന കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് സ്ലിംഗ് ഷോട്ടിന്റെ കെട്ടാനുള്ള വന്നിരിക്കുന്ന സിക്സ് എം എമ്മിന്റെ റബ്ബറാണ്. നമുക്കത് വേണം നമ്മുടെ slingshot റൈഫിലിനിട്ട് ആ റബ്ബറിന്റെ കൂടെ ഇട്ട് ഉപയോഗിക്കാം കേട്ടോ. അത് സിക്സ് എം എമ്മിന്റെ rubber. ഇത് ഫൈവ് എം എമ്മിന്റെ നമ്മുടെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോ ഇപ്പൊ തന്നെ റബ്ബറിന്റെ കിട്ടുന്ന വീഡിയോ എടുക്കും. അപ്പൊ അതുപോലെ തന്നെ ഡാർട്ട് കരിമീനടി കരിമീൻ അടിക്കുന്നവർക്ക് കിട്ടുന്നില്ലെന്നുള്ള പരാതി പരിഹരിക്കാൻ വേണ്ടി എടുത്ത ഡാർട്ട് കേട്ടോ. ഇത് നമ്മുടെ നോർമൽ ഡാർട്ടിന്റെ ആ ഒരു ഡിസൈനിൽ തന്നെ സിംഗിൾ റബ്ബറിനൊക്കെ ന്യായ റിസൾട്ട് ആയിരിക്കും സാധനത്തിന്. നോർമൽ ഡാർട്ടിന്റെ ഡിസൈനിൽ പൊഴി കയറ്റിയിട്ട് ഫ്രണ്ടിലേക്ക് വെയിറ്റ് കൂട്ടിയിട്ട് എടുത്തിരിക്കുന്ന ഡാർട്ടാട്ടോ. അപ്പൊ ഇതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കൂടെ കമ്പനി വിടുന്ന ലോക്കെന്ന് പറഞ്ഞ ഇച്ചിരി കട്ടിയുള്ള ലോക്കാണ്. അത് നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ പാളും. അപ്പൊ ആ ലോക്ക് മാറ്റി നോർമൽ ഡാർട്ടിന്റെ പണ്ട് വരുന്ന കൊണ്ട് ചെറിയ ലോക്കില്ലേ അതെടുത്തിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ fishing വീഡിയോ ഇതിന്റെ ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. നല്ല റിസൾട്ടാണ് സാധനത്തിന്. ഞാൻ ഇനി ഇതിന്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. കണ്ടോ, അത് അത്യാവശ്യം നല്ല ഡാർട്ടാണ്. അപ്പൊ ഇത് ഇത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, നല്ലൊരു ഡാർട്ടാണ് അത്. അപ്പൊ അടുത്തായിട്ട് എടുത്തിരിക്കുന്ന ടെൻ എം എമ്മിന്റെ rubber അത്. തോക്ക് തെറ്റാലിക്ക് വേണ്ടിയിട്ട് സൂപ്പർ rubber കേട്ടോ. ഇതുണ്ടോ, നല്ല റബ്ബറാണ്. ടെൻ എം എമ്മിന്റെ rubber അത്യാവശ്യം ക്വാളിറ്റി ഉള്ള റബ്ബറുമാണ്. പിന്നെ വന്നിരിക്കുന്ന rubber എന്ന് പറയുന്നത് സിംഗിൾ rubber കെട്ടിയത് സ്ലിംഗ് ഷോട്ടിനുള്ള. ഇതൊരു എനിക്കൊന്ന് ഫൈവ് എം എം അല്ലെ five point five M M ആ സൈസ് ഉള്ളത്. കുഴപ്പമില്ല, നമുക്ക് സിംഗിൾ നമ്മുടെ നോർമൽ ഡാർട്ടൊക്കെ അടിക്കുന്ന നല്ല rubber അത്. പിന്നെ അടുത്ത് എത്തിയിരിക്കുന്നത് പറയുന്നത് സ്പിയർ ഗണ്ണിന് വേണ്ടിയുള്ള റബ്ബറാണ്.
ഇത് പതിമൂന്ന് എം എമ്മിന്റെ റബ്ബറും ഇത് പതിനാറ് എം എമ്മിന്റെ റബ്ബറും. ഇത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. നിങ്ങൾക്കറിയാം എൻ്റെ വീഡിയോക്കകത്തൊന്നും സ്പീർ ഗൺ അങ്ങനത്തെ സാധനങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി വിളിച്ചോണം. കണ്ടോ, കുഴപ്പമില്ല. ഇത് ഇപ്പം എന്തെങ്കിലും ലോഡ് വരുമെന്ന് അങ്ങനെയൊന്നും നമുക്കറിയത്തില്ല. അതാണ് ജസ്റ്റ് നമ്മളൊന്ന് എടുത്താ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ള കൊണ്ട് ക്വാളിറ്റി ഉള്ള rubber അത്. പിന്നെ വന്നിരിക്കുന്ന ഐറ്റംസ് ആണ് കുറച്ച് സ്പെഷ്യൽ സാധനങ്ങൾ. ഇത് റീലാട്ടോ. ഇത് ശരിക്കും നമ്മുടെ ബോ ഫിഷിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന, അതായത് നമ്മുടെ ക്രോസ് ബോ, നമ്മുടെ മറ്റേ ടൈപ്പ്, ഈ നമ്മുടെ നാട്ടിലിപ്പോൾ ഇറങ്ങുന്ന ടൈപ്പ് അല്ലാതെ ഡയറക്റ്റ് ആ ബോ ഇല്ലേ, അതിലിങ്ങനെ നേരെ വെച്ച് വിടാനുള്ള. ഈ റീലിന്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ നോർമലി ഇതിന്റെ വർക്കിംഗ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇത് നൂലിപ്പോ നല്ല ഫ്രീ. ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന ബ്രൈഡ് നമ്മളത് മെഷീൻ ഉപയോഗിക്കേണ്ടാത്ത കാര്യം വെച്ച് കഴിഞ്ഞാൽ ബ്രൈഡ് ന്യായം ബ്രൈഡാണ്. നമ്മുടെ ഒരു എഴുപത് എൽ ബിയുടെ ഒരു അഞ്ച് അഞ്ച് ബ്രൈഡിന്റെ കട്ടിയുണ്ട് ഇതിന്. ഇത് എന്നാ ലോഡ് പിടിച്ചാലും ഇത് പൊട്ടിയല്ല. അതായത് ഇതിന്റെ അത് കാരണമായിരിക്കും ഈ റീലൊക്കെ ഇറങ്ങാൻ കാരണം കേട്ടോ. അല്ല നമ്മുടെ മെഷീൻ്റെ തീർ ബ്രൈഡ് ഈ ടൈപ്പ് ബ്രൈഡ് കയറ്റാൻ പറ്റിയല്ല. അപ്പൊ ഇതുണ്ട്, ഇത് ഫ്രീ ആയിട്ട് ഇങ്ങനെ പോരുത്. ഇതിന് വേറെ ലോക്കോ പരിപാടിയൊന്നുമില്ല. നമ്മളിപ്പോ ഒരു സ്വിച്ച് പിടിച്ച് നിൽക്കോ നമ്മുടെ റീൽ പോലെ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ, സംവിധാനമൊന്നുമില്ല. ഇത് ഫ്രീ എപ്പോഴും. ഇത് റിട്ടേൺ കയറ്റുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുണ്ട്, ഈ ഒരു ലിവർ ഉണ്ടോ, ഇത് രണ്ടൊരു രണ്ടൊരു റോളാ റോളറായിട്ട് ഒരു രണ്ട് വീലാണ് ഇതിൻ്റെ അകത്തുള്ള. ആ വീല് നമ്മൾ ഈ ലിവറെ പിടിച്ച് കഴിയുമ്പോൾ ഇത് ജാമാ പോയിന്ന്. ഈ വീല് പയ്യെ ലോഡ് കൊടുത്തിട്ട് പിടിച്ച് കറക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ അകത്തേക്ക് കയറുന്ന രീതിയാണ് കണ്ടോ. സാധനം ഫ്രീയാ, കാണാൻ മേലേനു. ഇതാണ് ഇതിന്റെ വർക്കിംഗ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നൂല് അത്യാവശ്യം നമ്മുടെ സാധാരണ റീലിനകത്ത് കൊള്ളുന്നതിനേക്കാളും കൂടുതൽ ക്വാണ്ടിറ്റി നൂല് ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. സംഭവം നമുക്കിങ്ങനെ നോക്കുമ്പോൾ ഇത് കണ്ടോ, നൂല് വരുന്ന സ്പീഡ് കണ്ടോ, നമ്മുടെ ആ റീലിന്റെ അതേ സ്മൂത്ത്നെസ്സും എല്ലാ സാധനത്തിന് കിട്ടുന്നുണ്ട്. പക്ഷെ ശരിക്കും നമ്മളിത് ഉപയോഗിച്ച് നോക്കിയില്ല. നമ്മൾ ശരിക്കും ഈ റീല് നമ്മൾ ഉപയോഗിച്ച് നോക്കിയില്ല. നമ്മളിപ്പോ ജസ്റ്റ് എല്ലാത്തിന്റെ ഇടുന്നുള്ളൂ. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഫിഷിങ്ങിനൊന്നും ഇറങ്ങുന്നില്ലായിരുന്നു. നമ്മൾ ഉപയോഗിക്കാതെ ചുമ്മാ ഒരു സാധനം പ്രോഡക്റ്റ് ഞാൻ ശരിക്കും സൂപ്പറാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതാണ് നമ്മളിനി ഇതുമായിട്ടൊന്ന് ഇറങ്ങി ഫിഷിങ്ങിന് ഇറങ്ങി നമുക്കിത് ഈ ഇതിന്റെ ഹോൾഡർ എല്ലാം പിടിപ്പിക്കാനുള്ള ഒരു സംവിധാനമൊക്കെ ആക്കിയിട്ട് നമ്മൾ fishing വീഡിയോ ചെയ്യ ചെയ്ത് കാണിക്കുക ഇത് എങ്ങനെയുണ്ടെന്നൊക്കെ റിവ്യൂ കേട്ടോ. പിന്നെ ഇതിപ്പോ കുഴപ്പമില്ല, നല്ല നല്ല സ്മൂത്താണ്. എനിക്ക് തോന്നുന്നത് വർക്കിങ്ങിനൊന്നും വേറെ നമ്മുടെ തോക്ക് തെറ്റാലിക്കൊന്നും ഒരു കുഴപ്പവും കാണില്ല കേട്ടോ. ഇത് ഞാൻ മൊത്തം നല്ല ഒന്ന് വെളിയിറക്കിയിരുന്നു. ഇത് നൂല് തിരിച്ച് കയറ്റുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലിവറെ പിടിച്ച് ഞെക്കുന്നു. ഈ ലിവറെ പിടിച്ച് ഞെക്കുമ്പോ ഈ രണ്ട് വീലിന്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പ് ചെറുതാവും, ഇത് ചെറിയ ജാം വരും. പിന്നെ നമ്മളിത് ഇങ്ങനെ ഇട്ട് കറക്കി കഴിഞ്ഞാൽ നല്ല സ്മൂത്ത് ആയിട്ട് കയറി പൊക്കോളും കേട്ടോ.
എന്താ വർക്കിംഗ് ഒക്കെ നല്ല സ്മൂത്താണ്. നമ്മളിനി അത് പ്രാക്ടിക്കലായിട്ട് നമുക്കിനി ഒരു ഫിഷിങ്ങിലേക്ക് ഇറങ്ങി നോക്കാം. അപ്പം നമുക്കറിയാം ഇതിൻ്റെ വർക്കിംഗ് കണ്ടീഷനൊക്കെ എങ്ങനെയുണ്ടെന്ന്. പിന്നെ അടുത്തത് നമ്മുടെ ട്രിഗർ. ട്രിഗറൊക്കെ നമ്മുടെ സ്റ്റോക്ക് കയറായിരുന്നു, കുറേ പേര് ചോദിച്ചായിരുന്നു. ട്രിഗർ തന്നെ നമ്മുടെ nadan തൂക്കുറ്റാലൊക്കെ ഉണ്ടാക്കുന്നവർക്ക് സ്ലിംഗ് ഷോട്ടിന്റെ ഡാർട്ട് വെച്ച് അടിക്കാം. നമ്മൾ കൂടുതൽ ഇതുപോലത്തെ ട്രിഗറൊക്കെ ഇറക്കാൻ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇതുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ബോൾ വെച്ച് അടിക്കാം. അതുപോലെ തന്നെ സ്ലിംഗ് ഷോട്ടിന്റെ ഡാർട്ട് വെച്ച് അടിക്കാം. സ്ലിംഗ് ഷോട്ടിന്റെ ഡാർട്ട് വെച്ച് കൂടുതൽ അടിക്കാനുള്ള രീതിയിൽ ഇറക്കാൻ കാരണം ഡാർട്ടിന് വെയിറ്റ് കുറവാണ്. അതുപോലെ തന്നെ നമുക്കിപ്പം ഈ സാധനത്തിന്റെ വെയിറ്റ് കുറവ് കാരണം നമുക്ക് ഡയറക്റ്റ് എയിം പിടിച്ച് ലോങ്ങിൽ അടിക്കാൻ പറ്റും. നമ്മുടെ സാധാരണ വലിയ അലക് വലിയ ടൈപ്പ് ഡാർട്ട് ഒക്കെ ഉണ്ടാക്കി nadan തൂക്കുകാരുടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് എയിം പിടിക്കാൻ പാടാ. നമുക്കൊരു അഞ്ച് ആറ് മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൊക്കിൻ ആത്തി ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അടിക്കേണ്ടി വരുമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മളൊരു എളുപ്പത്തിനുള്ള രീതിക്ക് വേണ്ടിയാണ് ഇതൊക്കെ ഇറക്കിയത് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഇത് ഇത് കുറേ പേര് അന്വേഷിച്ചാണ്, നമ്മളോടൊക്കെ കുറേ പേര് ചോദിച്ചായി സാധനം. ഇതെന്നു മനസ്സിലായില്ലേ, നമ്മുടെ തൂക്കുതെറ്റാലി ഉണ്ടാക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഐറ്റം അത് കണ്ടോ. ഇത് നമുക്ക് ഫ്രണ്ടിൽ ഫിക്സ് ചെയ്തിട്ട് നമുക്ക് സുഖമായിട്ട് rubber വലിച്ചിടാനും ഉള്ള ഒരു ഹോൾഡർ അത്. ചവിട്ടി നമുക്ക് കാലും കൊണ്ട് ചവിട്ടി പിടിച്ച് വലിച്ചിടാനുള്ള എല്ലാ സംവിധാനവും ഇതിലുണ്ട്. കണ്ടോ, ഫ്രണ്ടിലൊരു സ്ക്വയർ പൈപ്പിന്റെ ഫ്രണ്ടിൽ ഒരു ഹോൾ ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു ലോക്കിംഗ് സിസ്റ്റമായിട്ട് സുഖമായിട്ട് ഉപയോഗിക്കാം. പിന്നെ അടുത്താണ് നമ്മുടെ അവസാനത്തെ ഐറ്റം ആണ്. അതുപോലെ തന്നെ കണ്ടോ നമ്മുടെ slingshot റൈഫിലാണ് കേട്ടോ. ഇത് രണ്ട് മോഡലുണ്ട്. ഇത് ഉള്ളതിൽ സൈസ് കുറഞ്ഞൊരു മോഡലാണ് കേട്ടോ. ഇതിന്റെ ലെങ്ത് അഡ്ജസ്റ്റ് കുറച്ചുകൂടെ ലെങ്ത് കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഒരു മോഡലും കൂടെ ഉണ്ട്. ഇത് അതിന്റെ ഫുൾ ലെങ്ത് കേട്ടോ. ഇതിനേക്കാളും ഈ റാഡിന്റെ നീളത്തിനനുസരിച്ചാണ് ഇത് എന്തേലും വലിക്കാന്നുള്ളൊരു സെറ്റപ്പ് വെക്കുന്നത്. അപ്പം ഇതിനേക്കാളും ഒരു ഇരുപത് സെന്റിമീറ്ററും കൂടെ നീളം കൂടിയതുള്ള ഒരു സൈസും കൂടെ ഉണ്ട്, അവൈലബിൾ ആണ്. അപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി എടുക്കുന്നുള്ളൂ. ഞാൻ അതിൻ്റെ കൂടെ വീഡിയോ ഇട്ട് കാണിക്കാം കേട്ടോ. കണ്ടോ, ഇതാ രണ്ട് മോഡലും. ഇത് ഞാൻ ശരിക്കും ഇങ്ങനെ വെച്ച് കാണിക്കാം, അതിൻ്റെ ലെങ്ത് വേരിയേഷൻ നിങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടിയാണ്. ഇത് രണ്ടും ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഇതാണ് രണ്ട് തമ്മിലുള്ളൊരു വേരിയേഷൻ. ഒരു പത്ത് പത്ത് പതിനഞ്ച് സെൻറ്റിമീറ്ററിനകത്ത് വരുന്നൊരു വേരിയേഷനാണ്. കണ്ടോ, ഇതാണ് കണ്ടോ അതിൻ്റെ വെട്ട്, ഇപ്പുറത്തിൻ്റെ വെട്ടും കണ്ടോ, രണ്ടിൻ്റെ വെട്ട് കണ്ടോ. ആ വെട്ടിൻ്റെ ഒരു ലെങ്ത് എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് സെൻറ്റിമീറ്റർ ആ ഒരു വേരിയേഷനാണ് ഇതിന് വരുന്നത്. ബാക്കിയൊന്നും വേറെ വ്യത്യാസമില്ല. കളർ കളറിൻ്റെ വേരിയേഷനിലോ അങ്ങനത്തെ മാത്രമേ ഉള്ളൂ, വേറെ എല്ലാം സെയിമാണ് രണ്ടിൻ്റെ. പിന്നെ ആ ചെസ്റ്റ് വരുന്ന ഹോൾഡ് ചെയ്യാന്നുള്ളതിൻ്റെ ചെറിയ നീള വ്യത്യാസം അങ്ങനെ വല്ലതും വന്നാലുള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. എല്ലാം രണ്ട് സെയിം ഐറ്റം തന്നെ, ലെങ്ത് വേരിയേഷൻ.
സാധനം സ്ട്രോങ് ആണ്. ഇത് കാണുന്ന പോലെ തന്നെ ഇത് സ്റ്റീൽ എസ് എസിന്റെ റാഡാട്ടോ. അപ്പൊ അതിൻ്റെതായ വെയിറ്റ് ഉണ്ട് ഇതിന്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ഇതാണ് ഞാൻ മുമ്പേ കാണിച്ച ഈ ഒരു ട്രിഗർ സിസ്റ്റം തന്നെ ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. നമ്മുടെ ബോൾ ഇട്ട് അടിക്കാം, അതുപോലെ തന്നെ സ്ലിംഗ് ഷോട്ടിന്റെ ഉപയോഗിക്കുന്ന ഡാർട്ട് തൊട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും നമുക്കത്. ശരിക്കും ഞാനിപ്പോ ഇത് ഷൂട്ട് ചെയ്ത് കാണിക്കുന്നില്ലേ, ഇത് ഇതിന്റെ ശരിക്കും ഞാൻ റിവ്യൂ വീഡിയോ ആയിട്ട് ഇടുന്ന ഒരു ഫിഷിങ്ങിലൂടെ ആയിരിക്കും ഞാനിത് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ മീൻ പിടിച്ച് കാണിക്കണല്ലോ ഒന്ന്, അതിനുവേണ്ടിയാണ് ഞാനിപ്പം ജസ്റ്റ് വേണമെങ്കിൽ ബോൾ ഇട്ടൊന്ന് അടിച്ച് കാണിക്കാന്നുള്ളൂ കേട്ടോ. അല്ലാതെ fishing ചെയ്ത് ഞാനൊരു നല്ല വീഡിയോ ഇതിന്റെ ഇടുന്നതാണ്. സ്ലിംഗ് ഷോട്ടിന്റെ ഡാർട്ട് വെച്ച് തന്നെ ഞാൻ എൻ്റെ റബ്ബറൊക്കെ തന്നെ ഒന്ന് കെട്ടിയെടുക്കാന്ന് ഓർത്ത് എന്തായാലും ഞാനിപ്പോൾ rubber കിട്ടുന്ന വീഡിയോ ഇടും. അപ്പൊ അപ്പോൾ തന്നെ തോക്കുതറ്റാലിയുടെ റബ്ബറും കെട്ടാനുള്ള വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഇടും കേട്ടോ. എല്ലാ തോക്കുതറ്റാലിയും സ്ലിംഗ് ഷോട്ടും എല്ലാത്തിനുമുള്ള rubber കിട്ടുന്ന വീഡിയോ ആണ് നമ്മൾ ഇപ്പോൾ ഇട്ട് പോകുന്നത്. ഒരുമിച്ചിടും. ഞാനിപ്പോൾ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ കൊണ്ട് ഇത് സാധനം സ്ട്രോങ് ആണ്, നല്ല റോഡാണേലും എല്ലാം ഇതിൻ്റെ കൂടെ എല്ലാം എല്ലാ ഫിറ്റിങ്സും അല്ലെങ്കിൽ എല്ലാം ഫുള്ള് സെറ്റായിട്ട് ഇത് വരുന്നത് കേട്ടോ. റീല് സാധനമൊന്നുമില്ല, സെറ്റായിട്ട് കൊടുക്കുമ്പോൾ റീലും ഡാർട്ടും എല്ലാം ആയിട്ട് ആയിരിക്കും. ഇതിൻ്റെ എന്തേലും കാര്യങ്ങൾ അറിയണം എന്നെ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറിൽ ഞാൻ നമ്പർ പിൻ ചെയ്തേക്കാം കേട്ടോ. ഞാൻ നമ്മുടെ ആ ബ്ലാക്ക് കളർ റൈഫിലില്ലേ, അതിൻ്റെ rubber കേട്ടോ, ഇത് കെട്ടി വന്ന റബ്ബറാണ്. ആ റബ്ബറിൽ ഞാൻ ജസ്റ്റ് ബോൾ ഇട്ടൊന്ന് അടിച്ച് കാണിക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതുണ്ടോ, നമ്മുടെ കാലിഞ്ചിൻ്റെ സൈക്കിളിൻ്റെ ബോൾ ബെയറിങ് കേട്ടോ. ബോൾ ബെയറിങ്ങിൻ്റെ ബോളാണ്. ഇത് നേരെ ഇറക്കി അങ്ങ് വെക്കുക കണ്ടോ. ഇത് ലോക്കവിടെ കേട്ടോ. ഇത് ചവിട്ടിക്കൊണ്ട് ഒറ്റക്കൈക്ക് വലിച്ചാൽ മതി. എന്നാൽ വെയിറ്റ് ഉള്ളവർ നമ്മുടെ സ്പ്രിങ്ങിൻ്റെ ഹാൻഡിലിൻ്റെ ആ ഒരു സെറ്റപ്പാണ്. നമുക്ക് വെയിറ്റ് കൂടുന്തോറും അതിൻ്റെ ആ സ്റ്റെബിലിറ്റി, അതായത് ആ വിറയലോ നമുക്ക് വലിച്ചിടാൻ പാടാ അങ്ങനത്തെ ഇത് കണ്ടോ, ഒറ്റ ലോക്കാക്കി ചെയ്യാം കണ്ടോ. ഇത് ഇത് ശരിക്കും നമുക്ക് സെറ്റാക്കാവുന്ന ഇതിൻ്റെ അലങ്കി അഴിച്ച് നമ്മുടെ നമുക്കിത് ഒരു സപ്പോർട്ടായിട്ട് വെക്കുന്ന കേട്ടോ. ഇത് ഇത് നമുക്ക് രണ്ട് ഈ നാല് അലങ്കി ഒന്ന് അഴിച്ചു കഴിഞ്ഞാൽ ഇത് കയറ്റി ഇറക്കം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് ശരിക്കും ഇങ്ങനെ വെച്ചിട്ട് എയിം നോക്കി അടിക്കാം ദൂരത്തേക്ക്. ഞാനിപ്പോൾ ആ കമ്പ്യൂട്ടർ ഒന്ന് അടിച്ച് കാണിക്കാം. കണ്ടോ കണ്ടോ കറക്റ്റ് അടിയാ. ഇത് കാരണം കറക്റ്റ് അടി വരാൻ കാരണം എന്നറിയോ, ഞാൻ ഈ rubber മാറ്റിയ കാരണം. ഇതിൻ്റെ കൂടെ കമ്പനി rubber വരുന്നുണ്ട്, അതിട്ടടിക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട്. പക്ഷേ ഇത് നമ്മുടെ മറ്റേ slingshot റൈഫിളിൻ്റെ rubber കറക്റ്റ് അടിയാ കേട്ടോ. അത് ചെറിയ rubber എണ്ണക്കൂടുതലും വന്നു, അപ്പോൾ വലിവ് അത്രയും വ്യത്യാസം വന്നു. വലിവിൻ്റെ നമുക്ക് എയിമിങ് പോയിന്റ് കൂടുതൽ സ്ലിംഗ് ഷോട്ടിനാണെങ്കിലും ശ്രദ്ധിച്ചോണം, നമുക്ക് റബ്ബറിൻ്റെ സൈസിലല്ല അവൻ്റെ വലിവിലാണ് നമുക്ക് അതിൻ്റെ പവറും ആക്യുറസി എയിമിങ്ങിൻ്റെ ആക്യുറസിയും കിട്ടുന്നത്. അങ്ങനെയാണ്. ഞാൻ എന്തായാലും rubber കിട്ടുന്ന വീഡിയോ ഇടും, അപ്പം നമുക്ക് സൂപ്പറായിട്ട് നമുക്ക് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം.
അമ്മ തിരിച്ചു പോകുമ്പോ
ബോൾ ബെയറിങ്ങിൻ്റെ ബോൾ നമ്മൾ വെച്ചു, ഇറക്കി അങ്ങ് വെച്ചു. ഈ ഈ ഒരു വെട്ട് കാണുന്നുണ്ടല്ലോ, അതിൻ്റെ സെൻറ്ററിൽ വേണം കറക്റ്റ് ചെയ്ത് വെക്കാൻ.
കുപ്പി. ആ ആ
ഓക്കെ അല്ലേ? ഇതിപ്പം മറ്റേ മറ്റേ റൈഫിലാണെങ്കിൽ ഇത് രണ്ട് സ്റ്റെപ്പുണ്ട്. ഇதை പിടിച്ചൊന്ന് ഞെക്കിക്കഴിഞ്ഞാൽ ഇത് ഇറങ്ങിപ്പോവും. ഇവിടെ എത്തി ഇവിടെ എത്തി മറ്റേ റൈഫിലാണെങ്കിൽ ഒന്നുകൂടെ ഞെക്കി വലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക്, അടുത്ത ലെങ്തിലേക്ക് ഇതിൻ്റെ സ്റ്റെപ്പ് പോവും, നീളം കൂടും കേട്ടോ. നമ്മളിനി ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത് കാണിക്കാം. ഓക്കെ ആണോ?
ആ ആ.
ഓക്കെ അല്ലേ?
കൊണ്ടില്ല
അതല്ല, ഇത് ചളുങ്ങിയിട്ടുണ്ട് സാധനം. നായം കട്ടി കേട്ടോ. കുപ്പിച്ചില്ല് ചില്ലുകുപ്പി വല്ലതാണോ നല്ല സൂപ്പറായിട്ട് പൊട്ടിച്ചെതറി പോയനെ. നമ്മളിനി അതിനുവേണ്ടി കുപ്പി പൊട്ടിക്കാനൊന്നും പോകുന്നില്ല. നമ്മളെന്തായാലും ഇതിന് പറ്റിയ കുറച്ചുകൂടെ വണ്ണമുള്ള rubber എടുത്ത് സെറ്റ് ആക്കിയിട്ട് ഞാൻ നല്ലൊരു fishing വീഡിയോട് കൂടി ഇടുന്ന കേട്ടോ.
മനസ്സുന്നൂടെ
അടുത്ത കേട്ടോ, അടുത്ത കൂട് കെട്ടിയിട്ടുണ്ടേ. അപ്പോൾ അടുത്തതിൻ്റെ ഒരു fishing വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ഫുള്ള് കാര്യങ്ങളും എല്ലാം പറഞ്ഞൊരു fishing വീഡിയോ ഇടാം. അപ്പം ഇതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണം, നമ്മളെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ നമ്പർ കൊടുത്തേക്കാം. ഓക്കെ.